ഇപ്പോൾ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ പെൻഷൻ വിതരണം തുടങ്ങും. ഈ ആഴ്ച, അടുത്ത ആഴ്ച അതിൻ്റെ വിതരണം തുടങ്ങും സർ. അങ്ങനെ കഴിഞ്ഞ മൂന്ന് മാസത്തിനകം എണ്ണായിരം രൂപ ഓരോ വ്യക്തിക്കും, ഏകദേശം അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്, പരിപാടിയാണ്. അതിപ്പോൾ നടക്കുകയാണ്.
ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള ഓർഡർ ഇറങ്ങിയിട്ടുണ്ട് എന്നും അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അഞ്ചു മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടങ്ങളായി തീർക്കുമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പക്ഷേ സ്പീക്കർ അനുമതി നിഷേധിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല എന്നും കഴിഞ്ഞ ജനുവരിയിൽ സഭ ചർച്ച ചെയ്തതാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതോടെ ജനം ദുരിതത്തിലാണ് എന്നും വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്നും പി സി വിഷ്ണുനാഥ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് പറഞ്ഞു. സാമൂഹ്യക്ഷേമ പെൻഷൻ നാല് ഗഡു മൂന്ന് മാസത്തിനിടെ വിതരണം ചെയ്തു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും മറുപടി പറഞ്ഞു. ജൂൺ മാസത്തെ പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ചെയ്യും എന്നും അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല ഇത്, പ്രതിപക്ഷത്തിന്റെ മുതലക്കണ്ണീരാണ് എന്നും ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യേണ്ട പെൻഷന് ഓർഡർ ആയിട്ടുണ്ട് എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ഈ സർക്കാരിന്റെ കാലത്ത് ഇരട്ടിയാക്കിയെന്നും യു ഡി എഫിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നും എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു എന്നത് പച്ചക്കള്ളമാണ് എന്ന് പി സി വിഷ്ണുനാഥ് തിരിച്ചടിച്ചു. അതിനുള്ള തെളിവ് നിരത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു. അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി പേർക്കാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ അനുവദിച്ചത് എന്നും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് ക്ഷേമ പെൻഷൻ കൂടി ചേർത്ത് ഇരട്ടി പെൻഷൻ നൽകിയിരുന്നു എന്നും അത് അത് നിർത്തലാക്കിയത് തോമസ് ഐസക് മന്ത്രിയായപ്പോഴാണ് എന്നും വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. എന്തായാലും ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള ഓർഡർ ആയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്. പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയാണ് എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.